വേങ്ങര I R Nagar പഞ്ചായത്തിലെ ജൽ ജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സമീറ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം അത്രയും കാലം വാട്ടർ അതോറിറ്റിയുമായിട്ട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റുമാർക്കോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കോ നേരിട്ട് ബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ ജൽജീവൻ മിഷൻ പദ്ധതി നമ്മളുടെ കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണെന്നറിയാം. എന്നാൽ പോലും അത് കേരളത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയത് മുതൽ ഇതിന്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർവഹണത്തിലുണ്ടാവുന്ന തടസ്സങ്ങളും അപാകതകളുടെയും പരിഹാരത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരടക്കമുള്ള ഒരുപാട് ആളുകൾ നിരന്തരം കയറി ഇറങ്ങേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഈ ജില്ലാ ഓഫീസിൽ തന്നെ, ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ തന്നെ ആദ്യത്തെ പഞ്ചായത്തിന്റെ ഒരു പ്രതിഷേധ ധർണ ആയിരിക്കില്ല, അല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപാട് ഗ്രാമപഞ്ചായത്തുകൾ ഇവിടെ ധർണ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു ആവശ്യം എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് അപാകതകളാണ്. പൊതുവേ നമ്മളുടെ നാട്ടിൽ പറയുന്ന ഒരു കാര്യമാണ്, റോഡ് പി ഡബ്ല്യു ഡി റോഡാണെങ്കിൽ പോലും അത് നന്നാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം വാട്ടർ തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ ആ ഒരു റോഡിന്റെ പുതുമ നഷ്ടപ്പെടുന്നതിന് മുന്നേ തന്നെ വാട്ടർ അതോറിറ്റിക്കാർ റോഡ് കട്ട് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി വാട്ടർ അതോറിറ്റി ആ റോഡ് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതേ ഗതികേടിലേക്ക് തന്നെയാണ് ഗ്രാമീണ റോഡുകളുടെ അവസ്ഥയും ഈ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ പഞ്ചായത്തിലെ റോഡുകൾ പലതും തകർന്നു കിടക്കുന്ന അവസ്ഥയാണെന്നും ദിനേന ജനങ്ങളുടെ ദുരിതത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥയാണ് ജനപ്രതിനിധികൾക്കുള്ളതെന്നും ഇതിനാൽ പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിഷ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൊയ്തീൻ, ക്ഷേമകാര്യ ചെയർമാൻ ലൈല പുല്ലൂണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി, മെമ്പർമാരായ ജാബിർ, ഷംസുദ്ദീൻ, സൈദലവി കോയ, ഫിർദൌസ്, ശ്രീജ സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.